ഇതാണ് seethapazhathinte പർപ്പിൾ വെറൈറ്റി. ഇതിൻ്റെ കളർ തന്നെ നല്ലൊരു എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കളറല്ലേ. നമ്മൾ നാടൻ seethapazhathine ഒരു പച്ച കളറാണല്ലോ കാണല്, അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടൊരു കളറ് ആണത്. അപ്പോൾ എന്താണ് പർപ്പിൾ seethapazham എന്ന്, അത് വ്യത്യാസമുണ്ടോ നാടൻ ഇതിനെക്കാട്ടിലും ഇതിനെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഒരു കളറിന് മാത്രമേ ഈ വ്യത്യാസം കാണുന്നുള്ളൂ. ഇതിൻ്റെ കാമ്പ്, അകത്തെ കാമ്പൊക്കെ വെള്ള തന്നെയാണ്, കുരുകളോട് കൂടിയ തന്നെയാണ്. പിന്നെ അതേ ഒരു മധുരം, അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ആ പുറത്തെ ആ കളറിന് ആ കളറ് അകത്ത് ആ കളറല്ല, വൈറ്റ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫിന് ഇതിൻ്റെ ഇലക്കൊന്നും വലിയ മാറ്റം കാണുന്നില്ല, എല്ലാം സെയിമാണ്. പക്ഷേ ഈ ഒരു കളർ മാത്രം വ്യത്യാസമുണ്ട്. നാടൻ seethapazhathine പോലെ തന്നെ ഇത് ചട്ടിയിലും വെക്കാം, ഡ്രമ്മിലും വെക്കാം, വലിയ ചട്ടിയിലൊക്കെ ആക്കി വെക്കാൻ പറ്റും. കാരണം ഇത് ഈ seethapazham എന്ന് പറഞ്ഞാൽ വലിയൊരു മരമായി പോകുന്നതല്ലല്ലോ, ഒരു അത്യാവശ്യം ഒരു എട്ട് മീറ്ററോ ഒക്കെ പോയാൽ പോകുള്ളൂ, അത്രയേ പോകുള്ളൂ. പിന്നെ പ്രൂൺ ചെയ്ത് നിർത്തിയാൽ തീരെ ഉയരം വല്ലാതെ വെക്കൂല, നമുക്ക് കൈയെത്തണ അത്രയൊക്കെ പോകുന്നുള്ളൂ. അപ്പോൾ വലിയ വൻ മരം ആവാത്തതുകൊണ്ട് തന്നെ ഡ്രമ്മിലോ ചട്ടിയിലൊക്കെ വെക്കാൻ പറ്റും. പിന്നെ ഇത് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് നോക്കി വെക്കണം. നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണ സ്ഥലം വേണം തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല നീർവാർച്ചയുള്ള മണ്ണ്, അതായത് മണ്ണിൽ വെള്ളത്തിൻ്റെ അംശം അങ്ങനെ കെട്ടിക്കിടക്കുന്ന, അതായത് വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ വെള്ളപ്പൂല് അങ്ങനെ എപ്പോഴും വെള്ളം ഇങ്ങനെ വെള്ളത്തിൻ്റെ ഒരു നനവുള്ള സ്ഥലത്തൊന്നും വെക്കരുത്. വെള്ളം അതിൻ്റെ ചുവട്ടിൽ കെട്ടിക്കിടന്നാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അത് ചീഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഉണ്ട്, അത് ചെടി നശിച്ചു പോവും. അതുകൊണ്ട് തന്നെ അതിൻ്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കരുത്. ഇനിയിപ്പോൾ മഴക്കാലത്താണെങ്കിലും വെള്ളം ഇങ്ങനെ ഒഴുകി പോണ ഒരു വാർന്നു പോണൊരു സ്ഥലത്ത് വേണം വെച്ച വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ ഒരു വളം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചാണകപ്പൊടി കൊടുക്കാം, പിന്നെ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്. ഇനിയിപ്പോൾ അത് ഒന്നും ഇല്ലെങ്കിൽ ചാണകപ്പൊടി മാത്രം കയ്യിലുള്ളെങ്കിൽ അത് ഇടയ്ക്ക് രണ്ട് മാസം കൂടുമ്പോൾ കൊടുത്താലും മതി. പിന്നെ ചിലരടുത്തൊക്കെ ജൈവ സ്ലറികൾ, കമ്പോസ്റ്റ് വളങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇടയ്ക്ക് നമ്മൾ അടുപ്പിലുള്ള ചാരം ഒക്കെ ഒരു പിടി ഇടയ്ക്കൊന്ന് അതിൻ്റെ ചുറ്റൊന്ന് വിതറി കൊടുക്കണമൊക്കെ നല്ലതാണ്. പിന്നെ തൈ വെച്ച് തൈ വെക്കുമ്പോൾ അടിവളമായിട്ട് നമ്മൾ വളം ചെയ്തതിന് ശേഷം വളം കുഴി എടുത്ത് അതിൽ വളം ചേർത്ത് ഇളക്കി അതിൽ വേണം തൈ നടാനായിട്ട്. അതാവുമ്പോൾ പെട്ടെന്ന് നമ്മൾ തൈ പൊങ്ങിക്കിട്ടും, നല്ല ഗ്രോത്തായി കിട്ടും.
പിന്നെ വേനൽക്കാലമൊക്കെ ആണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നനച്ച് കൊടുക്കാം. ഇത് നല്ല സൂര്യപ്രകാശം ഉള്ള സ്ഥലത്താണെങ്കിൽ നന്നായിട്ട് വളരുന്ന ഒരു ചെടി തന്നെ. പിന്നെ ഇടയ്ക്കൊരു നനയും കൊടുത്താലും പിന്നെ ഇടയ്ക്ക് ജൈവ സ്ലറികളോ അല്ലെങ്കിൽ ചാണകമോ അല്ലെങ്കിൽ കമ്പോസ്റ്റ് വളങ്ങളോ എന്താണോ കയ്യിലുള്ള വളങ്ങൾ അത് ചെറുതായിട്ട് കുറച്ചീച്ച ഇട്ട് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ നമ്മളെ ചെടി നന്നായിട്ട് പുഷ്ടിച്ച് വരും. ഒരുപാട് ഇട്ട് കൊടുക്കരുത്. ഇട്ട് കൊടുക്കുമ്പോൾ പിന്നെ ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും, ചിലപ്പോൾ അതിൻ്റെ ചിലപ്പോൾ ദോഷം വന്നേക്കാം. അപ്പോൾ കുറച്ച് കുറച്ചിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ചെടി നന്നായിട്ട് വളർന്നു വരും. പിന്നെ തൈ വെച്ച് രണ്ട് വർഷത്തിനുള്ളിലോ അല്ലെങ്കിൽ രണ്ടര വർഷത്തിനുള്ളിലോ ഈ പഴം കായ്ക്കുന്നുണ്ട്. അതിപ്പോൾ നാടൻ സീതപ്പഴമാണെങ്കിലും ഈ പർപ്പിൾ വെറൈറ്റി ആണെങ്കിലും രണ്ട് വർഷത്തിനുള്ളിൽ രണ്ടര വർഷത്തിൻ്റെ ഉള്ളിലൊക്കെ കായ പിടിക്കുന്നുണ്ട്. ഫസ്റ്റ് വർഷങ്ങളിലൊക്കെ കായ കമ്മിയാവും. അത് ഏത് ഫ്രൂട്ടാണെങ്കിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ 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 വർഷങ്ങൾ കൂടുന്നതിനനുസരിച്ച് ആ പ്ലാന്റ് മൂപ്പാവുന്നതിനനുസരിച്ച് ഫ്രൂട്ടുകൾ കൂടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നമ്മൾ പിന്നെ പൂ പിടിക്കുന്ന ഒരു സമയം എന്ന് പറഞ്ഞാൽ ഈ സീതപ്പഴമൊക്കെ മാർച്ച് ഓഗസ്റ്റ് മാസങ്ങളിലാണ് നമുക്ക് സാധാരണ ആയിട്ട് പൂവും കായും ഫ്രൂട്ടൊക്കെ നമുക്ക് കിട്ടുന്നത്. അത് ചിലപ്പോൾ അതിനപ്പുറം കിടക്കാം, അത് നേരത്തെയും പൂക്കാം. അപ്പോൾ ഫ്രൂട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ കവറിട്ടൊക്കെ നിർത്തുന്നത് നല്ലതാവും. കാരണം നല്ല രീതിക്ക് പഴം കിട്ടാനായിട്ട് സഹായിക്കും കവറിട്ട് നിർത്തുന്നത്. പിന്നെ ഒരു നാല് മാസം കൊണ്ടൊക്കെ പൂ പിടിച്ച് അത് മൂപ്പെത്തുന്നത് ഒരു കാലയളവെന്ന് വെച്ചാൽ ഒരു നാല് മാസം കൊണ്ടൊക്കെ നമുക്ക് കൈക്ക് fruit പഴുത്ത് പാകമായി കിട്ടും. അപ്പോൾ ഒരു seethapazham പറഞ്ഞാൽ പെട്ടെന്ന് കായ പിടിക്കുന്ന ഒരു ഫ്രൂട്ടാണ്. പെട്ടെന്ന് കായ ഉണ്ടാവും. നല്ല സൂര്യപ്രകാശമൊക്കെ ലഭിക്കണ ഒരു സ്ഥലത്താണെങ്കിൽ നമ്മൾ നന്നായിട്ട് തന്നെ കായ പിടിക്കും. പിന്നെ ഇടയ്ക്കൊന്ന് വളം ചെയ്ത് കൊടുത്താൽ എന്തായാലും ഉണ്ടാവും. ഒരുപാട് നല്ല ഗുണമുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ് ഈ seethapazham എന്ന് പറയുന്നത്. ഒരുപാട് ന്യൂട്രിയൻസ്, പിന്നെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ എല്ലാ ഫ്രൂട്ടിനും ഉണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം. അപ്പോൾ എന്തെങ്കിലും പൂപ്പലോ അല്ലെങ്കിൽ വെള്ള കളറിൽ ഒക്കെ എന്തെങ്കിലും അസുഖമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൂപ്പലിനൊക്കെ എപ്സം സോൾട്ട് നല്ല ഒരു മരുന്നാണ്. എപ്സം സോൾട്ട് ഒരു സ്പൂണ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് കലക്കി അടിയിൽ ഒഴിച്ചു കൊടുക്കാം. അതൊരു നല്ലൊരു പ്രതിവിധിയാണ്. പിന്നെയുള്ളൊരു മരുന്നാണ് ബോറോൺ എന്ന് പറയുന്നത്. ബോറോണ് അഞ്ച് ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു സ്പൂൺ കലക്കി ഒന്ന് ആ തണ്ടിൽക്കും അതിൻ്റെ താഴത്തെ തടിയിലും ഒക്കെ ഒന്ന് ഒഴിക്കുമ്പോഴും നല്ല റിസൾട്ട് കാണുന്നുണ്ട്. അപ്പോൾ വെറൈറ്റി ഫ്രൂട്ട്സുകളൊക്കെ വെക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു seethapazham വെക്കാം. ഈ പർപ്പിൾ കളറ് ഉണ്ടായി നിൽക്കണ കാണാൻ നല്ലൊരു ഭംഗിയാണ്.